വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ചതിനെതിരെ മഹിളാ കോൺഗ്രസ് അളഗപ്പനഗർ ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അളഗപ്പനഗർ കെഎസ്ഇബി ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി റീന ഫ്രാൻസിസ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് മോളി ജോസഫ് അധ്യക്ഷയായിരുന്നു. വരന്തരപ്പള്ളി മണ്ഡലം പ്രസിഡന്റ് ഇ എം ഉമ്മർ മുഖ്യപ്രഭാഷണം നടത്തി. മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ജയശ്രീ സോമൻ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ജയശ്രീ സോമൻ, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ ലൈസ ലീജോ, മുൻ ബ്ലോക്ക് അംഗം ജോളി എന്നിവരും തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് സുധിനി രാജീവൻ, മഹിളാ കോൺഗ്രസ് തൃക്കൂർ മണ്ഡലം പ്രസിഡന്റ് ലിസി ജോൺസൺ എന്നിവരും സന്നിഹിതരായിരുന്നു.
കേരളത്തിന്റെ ഭരണം എവിടെയാണ് മുന്നോട്ട് പോകുന്നത് നമ്മൾ നോക്കിക്കാണുമ്പോഴാണ് രാജ്യം 10 വർഷം കഴിഞ്ഞ് 11-ാം വർഷത്തിലേക്ക്, ഒരു മൂന്നാമത്തെ തുടർ ഭരണത്തിലേക്ക് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സംഘപരിവാർ ഫാസിസ്റ്റ് ഭരണകൂടം അതിന്റെ ഭരണം കൈയാളുമ്പോൾ രാജ്യത്തിന്റെ മുക്കുമൂലകളെന്ന് വേണ്ട മുച്ചൂടും ഈ രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് മുമ്പിൽ അടിയറ വെച്ചൊരു ഭരണകൂടമാണ് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ, അതിന്റെ മറ്റൊരു പതിപ്പായി കൊണ്ട് മറ്റൊരു ഫോട്ടോസ്റ്റാറ്റ് കോപ്പി എന്ന് പറയുന്ന രീതിയിൽ 8.5 വർഷക്കാലത്തോളമായി രാജ്യത്തെ ഏറ്റവും വലിയ സാമ്രാജ്യത്വ വിരുദ്ധ ശക്തികളെന്ന് അവകാശ